ഓർത്തഡോക്സ് സഭയിൽ ഇത്തവണ ഈസ്റ്റർ ശുശ്രൂഷയ്ക്ക് പല മെത്രാന്മാരുടെ മുന്നിലും വിദേശവാതിൽ കൊട്ടിയടച്ചു. കഴിഞ്ഞ വർഷം വരെ നാട്ടിലെ പള്ളികളിൽ വിളിച്ചാൽ മെത്രാന്മാർക്ക് സമയമില്ല, വിദേശത്ത് ചെല്ലാമെന്ന് ഡേറ്റ് കൊടുത്തുപോയി എന്നൊക്കെയാണ് കേട്ടിരുന്നത്. ഇപ്രാവശ്യം പല മെത്രാന്മാരെയും ആരും വിളിച്ചില്ല. കഴിഞ്ഞ ക്രിസ്മസ് മുതലാണ് ഈ പ്രവണത കണ്ടു തുടങ്ങിയത്. ദുബായിൽ പള്ളിയിൽ എല്ലാ ആഘോഷങ്ങൾക്കും ഏതെങ്കിലും ഒരു മെത്രാനുണ്ടായിരിക്കും. പക്ഷെ അവിടെ ഇടവക വികാരിയാണ് കഴിഞ്ഞ ക്രിസ്മസ് ശുശ്രൂഷ അനുഷ്ഠിച്ചത്. അതൊരു അത്ഭുതം തന്നെയായിരുന്നു. ഇത്രയും കാലം തിരുമേനിമാരുടെ നേതൃത്വവും പ്രസംഗ മത്സരവും കേട്ടുമടുത്ത ദുബായിക്കാർക്ക് ഇതൊരു അത്ഭുത കാഴ്ച തന്നെയായിരുന്നു. വിവരം നോട്ടീസ് അടിച്ച് മുന്നേ അറിയിച്ചിട്ടും ആരും തന്നെ പള്ളിയിൽ വരാതിരിക്കുകയോ മറ്റു പള്ളികളിലെ തിരുമേനിമാരുടെ കുർബാന തേടി പോവുകയോ ചെയ്തില്ല. കൂട്ടത്തിൽ കാണിക്ക ഇനത്തിലും കുറവൊന്നും തന്നെ ഉണ്ടായില്ല. കിട്ടിയത് ലാഭം. കൂട്ടിക്കുറിച്ച് നോക്കിയാൽ ക്രിസ്മസ് ചെലവിൽ ഇനത്തിൽ കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് മുട്ടൻ ലാഭം തന്നെ. ഈ തിരിച്ചറിവ് മറ്റു പല രാജ്യങ്ങളിലുമുള്ള ഇടവകകളിലേക്ക് പടർന്നു പിടിച്ചു. ആകെ മൊത്തത്തിൽ വിദേശ സുവിശേഷ ശുശ്രൂഷയ്ക്ക് തിരുമേനിമാരുടെ തള്ളിക്കയറ്റം കുറഞ്ഞു. പാപികൾ മൊത്തം വിദേശത്താണ് എന്നുള്ള രീതിയിലാണ് തിരുമേനിമാരുടെ വിദേശയാത്രകൾ. പള്ളിമുറ്റത്തെ കച്ചവടവും പാവപ്പെട്ടവനെ പോലും പിഴിഞ്ഞൂറ്റി മെത്രാന്മാരുടെ വാക്ക് കേട്ട് കേന്ദ്രത്തിലോട്ടുള്ള പണമേപ്പും കൂടി ഒന്ന് നിർത്തിയാൽ വിദേശത്തെ പള്ളികൾക്ക് ഒരു ആശ്വാസമായേനെ. ഇത്തവണ അതുകൊണ്ട് നാലോ അഞ്ചോ പേർക്ക് മാത്രമേ വിദേശ പരിപാടി കിട്ടിയുള്ളൂ. ബാക്കിയുള്ള എല്ലാവരും നാട്ടിലെ പള്ളികളിലാണ് സേവനം ചെയ്യുന്നത്. പലർക്കും അവരെ വിളിക്കാഞ്ഞതിൽ സങ്കടമുണ്ട്. എന്തു ചെയ്യാം, വിശ്വാസികൾക്ക് മടുത്തു. ഇവരെയൊക്കെ പൊക്കിക്കൊണ്ടുവന്നാൽ ചിലവ് മൊത്തം പാവം വിശ്വാസികൾക്കാണ്. ഒരു മെത്രാൻ ഒരു വിദേശ പരിപാടി കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തുമ്പോൾ ഏറ്റവും കുറഞ്ഞത് പതിനഞ്ച് ലക്ഷമെങ്കിലും കയ്യിലിരിക്കും. ഇപ്പോൾ ഒരു മെത്രാൻ വിദേശത്ത് വന്നിട്ട് കാണാനായി ആരെങ്കിലും വിളിച്ചാൽ ഫോൺ പോലും എടുക്കാത്ത അവസ്ഥയായി.